തിരുവനന്തപുരം ജില്ലയിൽ തോന്നയ്ക്കൽ സ്ഥിതി ചെയ്യുന്ന ആശാൻ സ്മാരകത്തിലൂടെ ഒരു യാത്ര. മഹാകവിയും സാമൂഹിക പരിഷ്കർത്താവുമായ കുമാരനാശാന്റെ ആദരാഞ്ജലിക്കായി സംസ്ഥാന സാംസ്കാരിക വകുപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് Asan National Institute of Culture. പച്ചപ്പും ശാന്തതയും നിറഞ്ഞ പാർക്കിൻ്റെ മുഖ്യ ആകർഷണങ്ങളിലൊന്ന് പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ ശില്പങ്ങൾ തന്നെയാണ്. പാർക്കിൽ പ്രവേശിക്കുമ്പോൾ തന്നെ കാനായിയുടെ സ്വാതന്ത്ര്യശില്പം കാണാൻ കഴിയും. ആശാന്റെ മണിമാല എന്ന കവിതയിലെ ദർശനങ്ങൾ ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണത്രേ ഈ ശില്പം. രണ്ട് കൈകളും ബന്ധിപ്പിച്ച നിലയിലുള്ള ശില്പം സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന ആശാന്റെ വരികളെ ഓർമ്മിപ്പിച്ചു പോകും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കാനായിയുടെ മാസ്റ്റർ പീസുകളിലൊന്നായ കാനായിയുടെ ഏറ്റവും വലിയ ശില്പങ്ങളിലൊന്ന്. ആശാന്റെ കവിതകൾക്കെല്ലാം വീണപ്പൂവിൻ്റെ സ്വഭാവമുള്ളതിനാൽ ഇത് വീണപ്പൂവിൻ്റെ കാവ്യശില്പം എന്ന് പറയാനാണ് കാനായി ഇഷ്ടപ്പെടുന്നത്. കരചരണങ്ങൾ ഛേദിച്ച് ശവപ്പറമ്പിലേക്ക് തള്ളിയ വാസവദത്തയുടേതാണ് ശില്പത്തിൻ്റെ കാലുകളും തുടകളും. കഴുത്ത് തിരിച്ചു വെച്ച് കിടക്കുന്നതാകട്ടെ ചിന്താവിഷ്ടയായ സീതയിലെ സീതാദേവിയും. സീതാദേവി ഭൂമിയിലേക്ക് പോകുന്നത് മനസ്സിൽ കണ്ടുകൊണ്ടാണത്രേ ഇങ്ങനൊരു രൂപം നൽകിയത്. അങ്ങനെ നളിനിയും ലീലയും വാസവദത്തയും സീതാദേവിയും വീണപ്പൂവും എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ ശില്പരൂപത്തിന് മുപ്പത്തൊമ്പത് ദശാംശം ഒന്ന് എട്ട് അടി നീളമുണ്ട്. ഈ പച്ചപ്പിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആശാന്റെ സ്മരണകളും കവിതകളും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. കേരള സർക്കാർ ഒരു കവിക്ക് സമർപ്പിച്ച ആദ്യത്തെ സ്മാരകമാണ് Kumaranasan National Institute of Culture. Kanayi കുഞ്ഞിരാമന്റെ മറ്റൊരു നിർമ്മിതിയാണ് കുമാരനാശാന്റെ ഈ വെങ്കല പ്രതിമ. പുറമെ പെയിന്റടിച്ചിട്ടുള്ള ശില്പത്തിൻ്റെ നാല് വശങ്ങളിലും ആശാന്റെ ഉദ്ധരണികൾ ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. ആശാന്റെ പ്രമുഖ കൃതികളെക്കുറിച്ചും ജീവിതരേഖയെക്കുറിച്ചുമൊക്കെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്.
ഇവിടെ രണ്ട് ഓലക്കുടിലുകൾ കാണാൻ കഴിയും. ഒന്ന് ആശാൻ താമസിച്ചിരുന്നതും മറ്റൊന്ന് അദ്ദേഹം എഴുത്തിനും മറ്റുമായി ഉപയോഗിച്ചിരുന്ന ചാവടിപ്പുരയുമാണ്. കരുണയും ശ്രീബുദ്ധ ചരിതവുമൊക്കെ അദ്ദേഹം എഴുതിയത് ഇവിടെ വെച്ചാണത്രേ. അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന പഴയ കിണറും ഇവിടെ കാണാൻ കഴിയും. ബാലരാമായണം എന്ന കൃതിയുടെ ലാഭം ഉപയോഗിച്ച് അദ്ദേഹം വാങ്ങിയ ഭൂമിയായിരുന്നു ഇത്. വൈകി വിവാഹിതനായ അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതം തളിരിട്ടതും ഇവിടെ നിന്നായിരുന്നു. ശ്രീനാരായണ ഗുരുവും അദ്ദേഹത്തെ സന്ദർശിക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. ചാണകം മെഴുകിയ തറയും അരപ്പുകല്ലും കളിമണ്ണ് കൊണ്ടുള്ള ചുവരുമൊക്കെയുള്ള ഈ ഓലക്കുടിലുകൾ ഇന്നും സംരക്ഷിച്ചു പോരുന്നു. ഐക്യ കേരളം രൂപം കൊണ്ട ശേഷം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ആദ്യ കവിഗൃഹമാണിത്. ഇവിടെ ഒരു സ്മാരകം പണിയാനുള്ള ശ്രമം ആരംഭിച്ചത് പ്രമുഖ സാഹിത്യ നിരൂപകൻ കൂടിയായ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. അദ്ദേഹം ഒരു ദിവസം ഇവിടെ വരികയും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ മുൻനിർത്തി തോന്നയ്ക്കൽ കണ്ട കാഴ്ചകൾ എന്ന പേരിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതാണ് കവിഭവനം സർക്കാർ ഏറ്റെടുക്കാൻ കാരണമായത്. ഇനി പോകുന്നത് ശീതീകരിച്ച ആശാൻ സ്മാരക മ്യൂസിയത്തിലേക്കാണ്. അദ്ദേഹം തൻ്റെ സ്വന്തം കൈപ്പടയിലെഴുതിയ കൃതികളുടെയും ഡയറി കുറിപ്പുകളുടെയും കത്തുകളുടെയും ഒരു ശേഖരം ഇവിടെ കാണാൻ കഴിയും. ആശാന്റെ പഴയകാല ചിത്രങ്ങൾ, മണൽത്തരി കൊണ്ട് നിർമ്മിച്ച മണൽ ചിത്രം, കുടുംബചിത്രം, കായിക്കരയിലെ അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാലയത്തിൻ്റെ ചിത്രം, എസ് എൻ ഡി പി ഒന്നാം വാർഷിക സമ്മേളനത്തിൻ്റെ ചിത്രം, അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്ന ശ്രീനാരായണ ഗുരുവിനൊപ്പമുള്ള ചിത്രങ്ങൾ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ഇവിടെ കാണാൻ കഴിയും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിലുണ്ടായ റെഡിമീർ ബോട്ട് അപകടത്തിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സ്മാരകം ഉൾപ്പെടുന്ന പ്രദേശമാണ് പല്ലനയ്ക്ക് സമീപമുള്ള കുമാരകോടി. കുമാരകോടിയുടെ ചിത്രവും നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും സാഹിത്യ യാത്രയെയും കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ അദ്ദേഹത്തിന് നൽകി ആദരിച്ച പട്ടും വളയുടെയും മാതൃകയും ഇവിടെ കാണാം. കവി വി മധുസൂദനൻ നായർ അധ്യക്ഷനായ സമിതിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇപ്പോഴത്തെ ഭരണസാരഥ്യം വഹിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ ആശാന്റെ സംഭാവനകളെക്കുറിച്ചറിയുവാനും വളർന്നുവരുന്ന എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്ന തരത്തിൽ ഒരു ലൈബ്രറിയും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ആശാന്റെ വിവിധ കൃതികളെ ആസ്പദമാക്കി വിവിധ ചിത്രകാരന്മാർ വരച്ച ധാരാളം മ്യൂറൽ പെയിൻറ്റിങ്സും നമുക്കിവിടെ കാണാൻ കഴിയും. ദുരവസ്ഥ, ലീല, നളിനി, ചണ്ഡാല ഭിക്ഷുകി, കരുണ എന്നിങ്ങനെ ആശാൻ കൃതികളിലെ പ്രസക്തമായ പല ഭാഗങ്ങളും ഇവിടെ ചുമർചിത്രങ്ങളായി പുനർജനിച്ചു. അങ്ങനെ കാലാതീതമായി ആശാൻ കവിതകൾ ഇന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കവിത അതിൻ്റെ ധാർമ്മികവും ആത്മീയവുമായ ഉള്ളടക്കം, കാവ്യാത്മക ഏകാഗ്രത, നാടകീയമായ സന്ദർഭവൽക്കരണം എന്നിവയാൽ സമ്പുഷ്ടമാണ്. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ പുതുവസന്തം തീർത്ത കവിയാണ് കുമാരനാശാൻ. സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ ഇത്രത്തോളം തൻ്റെ കൃതികളിൽ പ്രതിഫലിപ്പിച്ച മറ്റൊരു കവി ഉണ്ടാകില്ല. ജാതിവ്യവസ്ഥയ്ക്കും സാമൂഹിക അനീതികൾക്കുമെതിരെ ആശാന്റെ തൂലിക ചലിച്ചുകൊണ്ടേയിരുന്നു. ഖണ്ഡകാവ്യങ്ങളിലൂടെ മഹാകവി എന്ന ശ്രേഷ്ഠ പദവി അദ്ദേഹം നേടിയെടുത്തു. വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ എന്നിവരോടൊപ്പം ആധുനിക മലയാളത്തിലെ ത്രിമൂർത്തികളായ കവികളിൽ ഒരാളായി അദ്ദേഹം മാറി. സാഹിത്യം, ചരിത്രം, സംസ്കാരം എന്നിവയെക്കുറിച്ചുള്ള വിപുലമായ പുസ്തകശേഖരം തന്നെ ഇവിടെയുണ്ട്. ലൈബ്രറിയുടെ മുൻവശത്തായി പുസ്തകങ്ങൾ വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
കെട്ടിടത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് കാനായിയുടെ മറ്റൊരു നിർമ്മിതിക്ക് മുന്നിലാണ്. ആശാന്റെ ദുരവസ്ഥ എന്ന കൃതിയിലെ ദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടൊരു നിർമ്മിതി. ഇല്ലവും മറക്കുടയും മനക്കെട്ടിലുപേക്ഷിച്ച് ചാത്തൻ്റെ അടുത്തേക്ക് പോകുന്ന സാവിത്രി അന്തർജനം. അടുത്തായി താഴെ വീണ് കിടക്കുന്ന കിണ്ടിയും. ചാത്തനെ അനുസ്മരിപ്പിക്കാനായിരിക്കാം അരിവാളും താമരമൊട്ടും സമീപത്തായി നിർമ്മിച്ചിട്ടുണ്ട്. ദിവസവും രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ പ്രവർത്തിക്കുന്ന സ്മാരകത്തിൻ്റെ പ്രവേശന ഫീസ് ഇരുപത് രൂപയാണ്. കുമാരനാശാൻ എന്ന സാഹിത്യ ഇതിഹാസത്തിനെ മനസ്സിലാക്കാനും ശാന്തമായൊരു അന്തരീക്ഷം നൽകുവാനും ഈ സ്മാരകം സന്ദർശകരെ സഹായിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.